സാറേ, ദോ പോകുന്നു 18.
പതുക്കെ പോടാ, ഇല്ലെങ്കിൽ വീട്ടുകാർക്ക് ഏണ്ടെന്ന് കൈവിട്ടേണ്ടി വരും. ആ വണ്ടി പിടി, ആ വണ്ടി പിടി. അവനെ പിടി, അവനെ പിടി. എടാ, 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 എടാ.
എവിടാ നിന്റെ ഹെൽമെറ്റ്?
നീ അല്ലടാ ഇന്നലെ കള്ളിക്കാട് ജംഗ്ഷനിൽ വെച്ച് വലത്തോട്ട് ഇൻഡിക്കേറ്റർ ഇട്ട് ഇടത്തോട്ട് കൈയും കാണിച്ചിട്ട് നേരെ കയറി പോയത്?
എന്താണ് നിന്റെ പേര്?
മലയിക്കോട്ടെ വാലിബൻ.
ഏ?
കണ്ടതെല്ലാം പോയി. എവിടെ പോയടാ?
പോയി.
കാണാത്തത് നിജം.
നിന്റെ പേര് പറടാ.
പേര് മാറി സാർ, ഞാൻ കടുത്ത മോഹൻലാൽ ഫാനാ, വാലിബൻ. എന്താ സാറിന്റെ പേര്?
രക്ഷകൻ.
എന്നെ രക്ഷിക്കണ സാറേ.
ഒരിക്കലുമില്ല.
നിനക്ക് റോഡ് റൂൾസിനെ കുറിച്ച് വല്ല അറിയാമോടാ?
റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എനിക്കില്ല സാർ.
തർക്കുത്തരം പറയുന്നോടാ.
സൂര്യയുടെ പാൻ ഇന്ത്യൻ ഫാനാണ് സാർ ഞാൻ, അതാ.
ബുക്കും പേപ്പറും ഉണ്ടോടാ?
ഇല്ല സാർ.
ലൈസൻസ് ഉണ്ടോടാ?
ആ.
ഭാഗ്യം, അവൻ ലൈസൻസ് എങ്കിലും ഉണ്ടല്ലോ.
സാർ ഇപ്പൊ എന്താ ചോദിച്ചേ?
ലൈസൻസ് ഉണ്ടോന്ന്.
അയ്യോ സാർ, എനിക്ക് ലൈസൻസ് ഇല്ല സാർ.
എന്താടാ നിന്റെ ജോലി? എന്താടാ?
ഡ്രൈവിംഗ് സ്കൂളിലെ അധ്യാപകനായിട്ട് പോവാറുണ്ട് സാർ.
ആ ബെസ്റ്റ്. ബാക്കി സമയം?
സുഷിരവാദ്യ വിദഗ്ധനാണ് സാർ.
ഏ?
ഓടക്കുഴൽ വായനയെന്ന്.
നിന്റെ അടുത്ത് രണ്ട് ചോദ്യം നമ്മൾ ചോദിക്കും, ശരിയായിട്ട് ഉത്തരം പറഞ്ഞാൽ നിനക്ക് പോവാം.
തെല്ല് ചന്തുവിനെ തോപ്പിക്കാനാവില്ല മക്കളെ.
അതെന്ത്?
അല്ല, ചന്തു ഇപ്പൊ ഉണ്ണിയാർച്ചയുടെ വീട്ടിൽ മറ്റേ ട്യൂഷന് പോകുന്നുണ്ടേ. സാർ ചോദിച്ചോ.
ഉത്തരം പറയടാ. വലത്തോട്ട് വണ്ടി തിരിയായി എങ്ങനെ കൈ കൊണ്ട് സിഗ്നൽ അടിക്കും?
ഇങ്ങനെ.
എങ്ങനെ എങ്ങനെ?
ഇങ്ങനെ ഇങ്ങനെ.
ഒരു വണ്ടി ഓവർടേക്ക് ചെയ്ത് വരാൻ ശ്രമിക്കുമ്പോൾ പറ്റൂല്ലാന്ന് എങ്ങനെ നീ സിഗ്നൽ കാണിക്കും?
വൈപ്പർ ഇട്ടിട്ട് പറ്റൂല എന്ന് പറയും. അല്ല പിന്നെ.
വണ്ടിയിലോട്ട് കയറടാ, മാങ്ങാത്തലയാ. കേറ്, മനമൂഞ്ചി, കേറ്.
സാറേ, ഇനി തൊട്ട് ഞാൻ മറ്റേത് പൊക്കി കാണിക്കാം സാർ.
നീ പൊക്കി കാണിച്ചാ
പൊക്കി കാണിക്കാം.
നീ കൂടുതലൊന്നും പണയണ്ട. നിന്റെ 3 മണിയാകുമ്പോ നിന്നെ പൂജപ്പുര കൊണ്ടു.
3:35 നിന്നെ തൂക്കിക്കൊല്ലും.
സാറേ, എന്റെ ചേട്ടൻ ഭയങ്കര നേതാവാണ് കോൺഗ്രസിന്റെ.